നമസ്കാരം എല്ലാവർക്കും. ഞാൻ Jyothis Pallikkunnel. ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോയിൽ ട്രാവൽ വീഡിയോ ഒന്നുമല്ല, ഞാനിപ്പോൾ ഉള്ള എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ വഴിക്ക് എൻ്റെ ഫേസ്ബുക്ക് അതിന് മുമ്പ് എൻ്റെ ചാനൽ ഏഴായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞുട്ടാ. എൻ്റെ ചാനലിന് നിങ്ങളെല്ലാവരും തരുന്ന ഓരോ വിലയേറിയ സപ്പോർട്ടിനും ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഏഴായിരത്തി ഏഴായിരം കഴിഞ്ഞപ്പോൾ ഏഴായിരത്തി ഒരുന്നൂറിനടുത്തായി, ഒരുന്നൂറും കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരെയും തുടർന്നും സപ്പോർട്ടും എനിക്കുണ്ടാവണം. എൻ്റെ ചാനൽ തുടർന്ന് നിങ്ങളെല്ലാവരും സബ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു എൻ്റെ ചാനലിനെ പറ്റി പറഞ്ഞു. നമ്മൾ മൊബൈലിലാണ് ചെയ്യണത്. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണ കൊണ്ടാണ് എനിക്ക് ചാനൽ ഇത്ര ഇപ്പോൾ ഇത്രയും സബ്സ്ക്രൈബറൊക്കെ ആയതിട്ടാ. പിന്നെ അടുത്ത കാര്യം, എൻ്റെ ചാനലിൽ ഇതുവരെ ഉറപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്കിതുവരെ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് ഇതുവരെ യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടിയിട്ടില്ല. വരുമാനം കിട്ടിയാൽ തീർച്ചയായിട്ടും എനിക്ക് ഒരു യൂട്യൂബിൽ നിന്ന് ഒരു എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ വീഡിയോ കൂടെ നിങ്ങളെല്ലാവരും ഞാൻ അറിയിക്കുന്നതായിരിക്കും. എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിതുവരെ കിട്ടിയില്ല. എനിക്ക് പിന്നെ ചാനലിൽ വീഡിയോയുടെ എനിക്ക് ആകെ ചിലവെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫോ നമ്പർ എയർടെൽ എയർടെൽ എനിക്ക് അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപ ബില്ല് വരും ഒരു മാസം, അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപ. പിന്നെ മൊബൈൽ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മൊബൈൽ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. Oppo Reno ten pro five G അതിനാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ എനിക്ക് അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയാണ് ഒരു മാസം ബില്ല് വരുന്നത്. അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപ എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് ജി ബി ഡാറ്റ എനിക്ക് ഫ്രീ ഉണ്ട്. അത് ഈ മാസം ഇപ്പോൾ അമ്പത് ജി ബി ഉപയോഗിച്ചില്ലെങ്കിൽ നാൽപ്പത് ജി ബി അടുത്ത മാസം കയറും. അപ്പോൾ എനിക്ക് ഓൾറെഡി എനിക്കിപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ജി ബി എനിക്കിപ്പോൾ കിടക്കുന്നുണ്ട് ഈ പോസ്റ്റ് പെയ്ഡ് ആയത് കാരണം. ഈ പോസ്റ്റ് പെയ്ഡ് ഉപയോഗിക്കാൻ കാരണം കഴിഞ്ഞിട്ട് ബംഗ്ലാദേശ് പോയപ്പോൾ ഞാൻ കണ്ടല്ലോ. അപ്പോൾ അവിടെ പോകുമ്പോൾ മറ്റേ പ്രീപെയ്ഡ് അല്ല പോസ്റ്റ് പെയ്ഡ് ആയത് കാരണം എനിക്കവിടെ ഇൻ്റർനാഷണൽ റോമിങ് ആക്കാൻ പെട്ടെന്നാക്കാൻ പറ്റി. പിന്നെ നമ്മളിനി നാളെ ജമ്മു കാശ്മീർ ആ ഭാഗങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ എപ്പോഴാണ് പോകാൻ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവിടെ ജമ്മു കാശ്മീരൊക്കെ പോസ്റ്റ് പെയ്ഡ് മാത്രമേ വർക്കാവുള്ളൂ. ഇപ്പം എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞാൻ ലാസ്റ്റ് പോകുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ പോസ്റ്റ് പെയ്ഡ് എടുത്തത്. എയർടെലാണെങ്കിൽ നമുക്ക് ഓൾ ഓവർ ഇന്ത്യ എല്ലായിടത്തും നല്ല റേഞ്ചും ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ വീഡിയോ ഇടാത്തതിനെ പറ്റി ഞാൻ ഫസ്റ്റ് പറയാൻ വന്ന കാര്യം അതാണ്. വീഡിയോ ഇടാത്തതിനെ പറ്റി എൻ്റെ ചാനലിൽ കാണുന്ന ആൾക്കാർ ഒരുപാട് പേര് കമൻറ്റുകളായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ എൻ്റെ പേജല്ല, എൻ്റെ പേരിലുള്ള പ്രൊഫൈലാണ്, Jyothis Pallikkunnel പ്രൊഫൈലാണ് മെസ്സേജ്. അപ്പോൾ എൻ്റെ പേജിലാണ് അധികം മെസ്സേജുകൾ വരണേ. അപ്പോൾ ഞാനത് നോക്കാറില്ല. ഇന്നിപ്പോൾ ജസ്റ്റ് ഞാൻ കയറി നോക്കിയപ്പോൾ അതിലെന്താണ് വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്തെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇനി ഞാൻ ഈ ഒരു ആഴ്ച കൂടെ കഴിഞ്ഞിട്ടേ വണ്ടി പോവുള്ളൂ. കാരണം ഇപ്പോൾ ഈ ആഴ്ച ഞങ്ങൾക്ക് ദുഃഖ വെള്ളിയാഴ്ച, ഇന്നലെയായിരുന്നു ഊശാന, പിന്നെ ദുഃഖ വെള്ളിയാഴ്ച, ഈസ്റ്റർ, പെസഹ, ഈസ്റ്റർ, ദുഃഖവെള്ളി അല്ല ദുഃഖവെള്ളി ഈസ്റ്റർ ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ചയ്ക്കിട്ട് ഞാൻ വണ്ടി പോകുള്ളൂ. അപ്പോൾ ഞാൻ പോയ വണ്ടി ഇപ്പോൾ അണ്ണൻ്റെ വണ്ടി ഇപ്പോൾ അവിടുന്ന് പഞ്ചാബിൽ നിന്ന് അവർ ലോഡ് കയറ്റി വരുന്നുണ്ട്. ജലന്ധറിൽ നിന്ന് അവർ ജലന്ധറല്ല അമൃത്സറിൽ നിന്ന് വണ്ടി ലോഡ് കയറ്റി വരുന്നുണ്ട്. അപ്പോൾ അണ്ണൻ ഇന്നലെ വിളിച്ചായിരുന്നു, ആ വണ്ടി പോയി ഇവിടെ എറണാകുളത്ത് കൊച്ചിയിലേക്കാണ് ലോഡ് പോയി ലോഡ് ഇറക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അണ്ണൻ തന്നെ വേറെ വണ്ടിയിൽ എന്നോട് മാറി കയറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുള്ള കാരണം എനിക്ക് മാറാൻ പറ്റാഞ്ഞത്. മറ്റേ റേഷൻ കാർഡിൻ്റെ ഇതിന് വേണ്ടിയാണ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നത്. മറ്റേ മോ മറ്റേ ആധാർ കാർഡിൻ്റെ ഇത് വെച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഇറങ്ങി വന്നത്. അത് പിന്നെ ഡേറ്റൊക്കെ മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ആഴ്ച ഇപ്പോൾ ഹാസ്യാഴ്ചയായി. ഇനിയിപ്പോൾ മുപ്പതാം തീയതി എനിക്കിവിടെ നാട്ടിൽ നിൽക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി വണ്ടി പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ നിങ്ങൾ ഇനി ഇനി അടുത്ത ട്രിപ്പ് പോകുമ്പോൾ പുതിയ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്നും എനിക്ക് നിങ്ങളെല്ലാം വിലയേറിയ സപ്പോർട്ട് എനിക്കുണ്ടാവണം. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് ഞാൻ പറയില്ല, എൻ്റെ പേജെല്ലാം ഞാൻ അധികം നോക്കാറില്ല. ഞാൻ നോക്കാറില്ല എൻ്റെ പ്രൊഫൈലാണ്. പ്രൊഫൈലിൻ്റെ പേര് Jyothis Pallikkunnel തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നന്ദിയും പറഞ്ഞുകൊണ്ട് നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ ഇനി വണ്ടി ഓടാൻ പോകുമ്പോഴത്തേക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.